ഇനി പിടിച്ചു വെക്കരുത്, വിട്ടയക്കുക എന്നുള്ള ദൈവത്തിന്റെ ആജ്ഞയാണ് ഭൂമിയിലേക്ക് ഇന്ന് പകൽ കർത്താവ് അയക്കുന്നത്. ഈ ദൈവത്തിന്റെ ആജ്ഞ ഇന്ന് പകൽ അനുസരിക്കാൻ പോകുന്നത് നാളിതുവരെ നിങ്ങൾക്ക് സ്വസ്ഥതയും സമാധാനവും തരാത്ത വിവിധ പ്രശ്നങ്ങളും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരുമാണ് ഈ ദൈവിക ആജ്ഞയെ അനുസരിക്കാൻ പോകുന്നത്. ഒരു വിശാലതയും സ്വസ്ഥതയും സ്വപ്നം കണ്ടുകൊണ്ട് നാളുകൾ പ്രാർത്ഥിച്ചിട്ടും എങ്ങുമെങ്ങും ഒരു വിടുതൽ കാണാൻ കഴിയാതെ മാനസികമായി തളർന്നിരിക്കുന്ന നിങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പറയുന്നു, കർത്താവിൻ്റെ സ്വരം ഇന്ന് പകൽ നിന്റെ വിടുതലിന് വേണ്ടി നിന്നെ കൈയടക്കി വച്ചിരിക്കുന്ന ശത്രുക്കളോട് ഇടപെടാൻ പോകുകയാണ്. നിശ്ചയമായും ഇന്നൊരു ദൈവിക വിടുതൽ നിങ്ങൾ കാണും. സ്നേഹനിധികളെ, നിങ്ങൾക്കെല്ലാവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ബലമുള്ള വലിയ നാമത്തിൽ ഇന്നത്തെ പ്രവചനദൂതിലേക്ക് സന്തോഷത്തോടെ സ്നേഹവന്ദനം. പുറപ്പാട് പുസ്തകം 5-ാം അധ്യായത്തിന്റെ 1-ാമത്തെ വചനം, എന്നെ ആരാധിപ്പാൻ എൻ്റെ ജനത്തെ വിട്ടയക്കുക. ഈ വാക്ക് ദൈവം മോശയിലൂടെയും അഹരോനിലൂടെയും സംസാരിക്കുന്നത് ആ കാലഘട്ടത്തിലെ ഏറ്റവും ഉന്നതനായ ലോക നേതാവിനോട്, ആ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തനായിരിക്കുന്ന സൈന്യമുള്ള ചക്രവർത്തിയോടാണ്. ഫറവോൻ എന്ന് പറയുന്ന ഈജിപ്തിൻ്റെ സാമ്രാജ്യ അധിപനോട് ദൈവം സംസാരിക്കുകയാണ്, ജനത്തെ വിട്ടയക്കുക. ഒരു അനുരഞ്ജന ചർച്ചയ്ക്ക് ഏർപ്പെടാനല്ല വന്നിരിക്കുന്നത്. നീ വിട്ടില്ലെങ്കിൽ ബലം പ്രയോഗിച്ച് ഞാൻ കൊണ്ടുപോയിരിക്കും എന്നുള്ള കാർക്കശ്യമായ നിലപാടോടുകൂടിയാണ് ദൈവം അന്ന് പ്രതികരിക്കുന്നത്. ഇനി നിങ്ങളുടെ ശത്രുവിന് രണ്ടാമതൊരവസരമില്ല. ആമേൻ. ഇനി നിന്നെ ദ്രോഹിക്കുന്നവർക്കൊരു സെക്കൻഡ് ചാൻസ് ഇല്ല. ഞാൻ ഇന്ന് പകൽ വളരെ ആധികാരികമായി പറയുന്നു, നിന്റെ സങ്കടത്തിന് കാരണമായിരിക്കുന്നവരോട് ദൈവം ഇനി മയത്തിൽ ഇടപെടത്തില്ല. വിടുക, കരമെടുത്തു മാറ്റുക, പിന്മാറുക. എൻ്റെ ജനത്തെ ഞാൻ ഉദ്ദേശിക്കുന്ന വിശാലതയിലേക്ക് ഞാൻ കൊണ്ടുപോയിരിക്കും. ഈ നിലപാടാണ് ഇന്ന് പകൽ കർത്താവ് സ്വീകരിക്കുന്നത്. ശക്തമായൊരു ദൈവപ്രവൃത്തി ഇന്ന് ചില വീടുകളിൽ സംഭവിക്കാൻ പോവുകയാണ്. ജോലി ചെയ്യുന്ന ഓഫീസിൽ ഒന്നനങ്ങാൻ പോലും അനുവദിക്കാതെ ചെയ്തതും എടുക്കുന്നതുമെല്ലാം കുറ്റം മാത്രമായി വേദനയോടെ ആ തൊഴിലിടത്തിൽ നിന്ന് നിർവാഹമില്ലാതെ പിടിച്ചു നിൽക്കുന്ന, ഓരോ ദിവസവും ആഹാരത്തെക്കാൾ കൂടുതൽ മനപ്രയാസം തിന്ന് ജീവിക്കുന്ന ചിലരോട് ഞാൻ പറയുന്നു, നിന്റെ സമയം വന്നിരിക്കുകയാണ്. ദൈവം നിന്നെ പുറത്തെടുക്കാൻ പോവുകയാണ്. നിന്നെ സമ്മർദ്ദത്തിൽ ആഴ്ത്തുന്നതിനെ ദൈവം ഇന്ന് പകൽ എടുത്തു മാറ്റും. കഴിഞ്ഞ ഒരു 2 ആഴ്ചയ്ക്ക് പുറകിൽ എൻ്റെ സഭയിലൊരു സഹോദരി പ്രാർത്ഥിക്കുവാനായി വന്നു.
എന്നോടൊരു വാക്ക് പറഞ്ഞു, ദൈവദാസനെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മൾ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട്. അന്ന് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ഞാൻ ജോലി റിസൈൻ ചെയ്യാനിരിക്കുന്ന സമയത്താണ് പ്രവചനദൂത് കണ്ട് പാസ്റ്ററെ വിളിക്കുന്നത്. അന്ന് എന്നെ വല്ലാതെ എൻ്റെ ഓഫീസിൽ ഹെർട്ട് ചെയ്ത് സംസാരിക്കുകയും പബ്ലിക്കിൽ എന്നെ ഇൻസൾട്ട് ചെയ്യുകയും ചെയ്ത ചില മനുഷ്യരുടെ മുൻപിൽ എനിക്കിനി പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല എന്ന് തീരുമാനിച്ച് ഉള്ള ജോലി കളഞ്ഞിട്ട് മറ്റൊന്നിനു വേണ്ടി ശ്രമിക്കാമെന്നുള്ള നിലയിൽ ഞാൻ ഭാരപ്പെട്ടിരിക്കുമ്പോഴാണ് അന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ആ ദൂതിലൂടെ എന്നോട് സംസാരിച്ചത്. നീ ആയിരിക്കുന്നിടത്ത് നിനക്ക് നേരിടുന്ന ദ്രോഹങ്ങളെ ഞാൻ നിർത്തലാക്കും എന്നുള്ള ദൂതാണ് അന്ന് കേട്ടത്. സത്യം പറഞ്ഞാൽ അന്ന് ആ ദൈവിക ആലോചന കേട്ടതിനെ തുടർന്ന് ഞാൻ 3 ദിവസം അത് തുടർമാനമായിട്ട് കേട്ട് ഉപവാസത്തോടെ പ്രാർത്ഥിച്ചു. മാറ്റങ്ങളൊന്നും ആ ദിവസങ്ങളിൽ സംഭവിച്ചിരുന്നില്ല. പക്ഷേ പിറ്റേ മാസത്തിലേക്ക് കാലെടുത്ത് വെക്കുന്ന ആ വേളയിൽ തലേ മാസത്തെ സാലറിയും മറ്റു കാര്യങ്ങളും എല്ലാം അക്കൗണ്ടിൽ ക്രെഡിറ്റായി. പക്ഷേ അതോടുകൂടെ ഒരു 3-4 പേർക്ക് ഒരു ടെർമിനേഷൻ ലെറ്ററും കൂടെ കമ്പനി ഇഷ്യൂ ചെയ്തു. ആ ഇഷ്യൂ ചെയ്തവരുടെ കൂട്ടത്തിൽ എൻ്റെ പേരും ഉണ്ടായിരുന്നു, എന്നെ ദ്രോഹിക്കുന്നവരുടെ പേരും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും എക്സ്പ്ലനേഷൻ ഉണ്ടെങ്കിൽ അറിയിക്കാമെന്നുള്ള കാര്യമാണ് അതിനകത്തുണ്ടായിരുന്നത്. ചുരുക്കി പറഞ്ഞാൽ ഇവർ പലരെയും ദ്രോഹിക്കുന്ന കൂട്ടത്തിൽ എന്നെയും ദ്രോഹിച്ചിരുന്നു. പക്ഷേ ഈ കൂട്ടത്തിൽ എങ്ങനെയോ എൻ്റെ പേരും വന്നുപോയി, രക്ഷപ്പെടാൻ പറ്റത്തില്ല. പിന്നെയും ഞാൻ ദൈവസന്നിധിയിൽ തകർന്നുപോയി. കാരണം ഞാൻ നേരെ ചൊവ്വേ റിസൈൻ ചെയ്ത് പോയിരുന്നെങ്കിൽ എനിക്കിങ്ങനെ ഒരു പ്രോബ്ലം വരത്തില്ലായിരുന്നു. ഇപ്പം എന്നെ ടെർമിനേറ്റ് ചെയ്യാൻ പോവുകയാണ്. പക്ഷേ പിറ്റേ ദിവസം ഞാൻ ചെന്ന് എൻ്റെ മേലധികാരികളെ കണ്ട് എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞ മാത്രയിൽ അവർ പറഞ്ഞു, നിനക്ക് പറയാനുള്ളതെല്ലാം നീ ഒരു പേപ്പറിൽ എഴുതി തരിക. അങ്ങനെ ഞാൻ മേലധികാരിക്ക് എഴുതി കൊടുത്തു. തൊട്ട് മുകളിലേക്ക് കൊടുക്കാനുള്ള റിപ്പോർട്ട് ഞാൻ മെയിലും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ ആ ഒരു വിശദീകരണത്തിൻ്റെ മുമ്പിൽ അവരുടെ മനസ്സിനോട് ദൈവം ഇടപെടുകയും ചെയ്തു. എൻ്റെ ജോലിയിൽ എനിക്ക് തുടരുവാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. പക്ഷേ മറ്റുള്ളവർ എഴുതി കൊടുത്ത വിശദീകരണ കുറിപ്പിനകത്ത് എന്നെപ്പോലെ ദ്രോഹിക്കപ്പെട്ട ചിലരുടെ വാക്കുകൾ വല്ലാത്ത നിലയിലുള്ള സങ്കടങ്ങൾ ഉളവാക്കുന്നതായിരുന്നു. അതിൽ ചില സ്ത്രീകളെ അവർ വല്ലാത്ത നിലയിൽ അവരോട് അപമര്യാദയായിട്ട് പെരുമാറുന്ന ചില സാഹചര്യങ്ങൾ കൂടെ ഉണ്ടായിരുന്നത് കൊണ്ട് അവരെ അവിടുന്ന് പറിച്ചു കളയുകയാണുണ്ടായത്. ഏതാണ്ട് ഒരു മാസത്തോടകം വല്ലാത്ത നിലയിലുള്ള ചില സങ്കടങ്ങളിലൂടെ കടന്നുപോയെങ്കിലും നിന്റെ ജോലി സ്ഥലത്ത് നിന്നെ ദണ്ഡിപ്പിക്കുന്നതിനെ ദൈവം എടുത്തു കളയും എന്നുള്ളതായ വാഗ്ദത്തം അവരുടെ ജീവിതത്തിൽ വലിയൊരു വിടുതലായി തീരുകയായിരുന്നു. കല്യാണം കഴിച്ച് കയറി ചെന്ന വീട്ടിൽ ഇനി ഞാൻ ജീവിക്കത്തില്ല എന്ന് പറഞ്ഞ് ആങ്സൈറ്റിയുടെ ഗുളികയുമൊക്കെ ആയിട്ട് സ്വന്തം വീട്ടിലേക്ക് മകൾ വന്നപ്പം ഭാരപ്പെട്ട ഒരു അമ്മ പ്രാർത്ഥിക്കാൻ വിളിച്ചു. പാസ്റ്ററെ, ഇവിടുന്ന് കെട്ടിച്ചയക്കുന്നവരെ കൊച്ചിനൊരു കുഴപ്പമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ അത് വന്നേക്കുന്നത് വട്ടാശുപത്രി പോയി ഗുളികയും മേടിച്ചോണ്ടാ, ഇങ്ങനെ തന്നെ അമ്മ പറഞ്ഞത്. അതിനുറക്കമൊന്നുമില്ല, ഇങ്ങനെ എപ്പോഴും കണ്ണും തുറന്ന് ഒരു മൂലയ്ക്കോട് മാത്രം നോക്കിയിരിക്കും. ഇനി ആ വീട്ടിലോട്ട് പോകാൻ പേടിയാണെന്നാണ് പറയുന്നത്. മറ്റൊരു വീടെടുത്ത് മാറാൻ പറഞ്ഞാൽ മരുമോനോട് തയ്യാറാകുന്നുമില്ല. ആകെപ്പാടെ പ്രശ്നമാണ്. ഒരു ജീവനും മരണവും അല്ലാത്തൊരു വല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങളിങ്ങനെ ജീവിക്കണോ മരിക്കണോ എന്ന് പോലും തീരുമാനമെടുക്കാൻ വയ്യാതെ ഇങ്ങനെ ആയിരിക്കുകയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. 3-4 ദിവസങ്ങൾ ഞങ്ങൾ ദൈവസന്നിധിയിൽ ഈ വിഷയം വെച്ച് പ്രാർത്ഥിച്ചു. ദൈവത്തിൻ്റെ ഒരു വിശാലമായ ക്രമീകരണം അതിനകത്ത് നടക്കേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം ആ വിഷയത്തിന്മേൽ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് നൽകിയ ആലോചന ഈ വിഷയത്തിന്മേൽ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ചില കാര്യങ്ങൾക്ക് വേണ്ടി ദൂതെടുക്കുന്ന സമയത്ത് നമ്മൾ ആ കാര്യത്തിനകത്ത് കർത്താവിൻ്റെ സന്നിധിയിൽ വർക്കൗട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആ അസൈൻമെൻറ്റ് ദൈവം നമ്മളെ ഏൽപ്പിക്കുമ്പോൾ നമ്മൾ അതിനുവേണ്ടി മാറിയിരുന്ന് പ്രാർത്ഥിക്കുകയും മുട്ടിന്മേലിരിക്കുകയും ഉപവസിക്കുകയും ഒക്കെ ചെയ്യേണ്ടതായിട്ട് വരും. ചിലരുടെ വിചാരം എല്ലാത്തിൻ്റെയും മറുപടി പ്രവചനമാണെന്ന്. ഒരിക്കലും അല്ല. എല്ലാത്തിൻ്റെയും ആൻസർ പ്രവചനമല്ല. എല്ലാത്തിൻ്റെയും ആൻസർ ഒരു പ്രോമിസിങ് വേർഡല്ല. നമ്മളോട് ദൈവം ചില കാര്യങ്ങൾ ചെയ്യാൻ പറയും. മാറിയിരുന്ന ആ വിഷയത്തിന്മേൽ പ്രാർത്ഥിക്കുക എന്നുള്ള ദൈവാത്മാവ് പറഞ്ഞു. ഞങ്ങളൊരു 3-4 ദിവസം ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. ആ ഒരു പ്രാർത്ഥന കഴിഞ്ഞു. ഒരു ശനിയാഴ്ച പ്രാർത്ഥന തീരുന്നു. ആ ശനിയാഴ്ച വൈകുന്നേരം ഈ കൊച്ച് ഇനി ഒരിക്കലും ഞാൻ അങ്ങോട്ട് പോകുന്നില്ല എന്നുള്ള ഒരു നെഗറ്റീവായിട്ടുള്ള നിലപാടാണ് ആ പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ സ്വീകരിച്ചത്. സത്യത്തിൽ മാതാപിതാക്കൾക്ക് യാതൊരു വിധത്തിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുമായിരുന്നില്ല. കാരണം 3-4 ദിവസം ഇത്രയും പേര് ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ടും കൊച്ചിൻ്റെ നിലപാട് എഗനിസ്റ്റായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പ്രാർത്ഥനയും ദൈവം കേട്ടില്ലല്ലോ, കൊച്ചിൻ്റെ മനസ്സും മാറിയില്ലല്ലോ എന്നുള്ള നിലയിൽ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ പിറ്റേ ദിവസം ഞായറാഴ്ച അവർ പള്ളിയിലെല്ലാം പോയി കഴിഞ്ഞ് വീട്ടിൽ വന്നിരിക്കുന്ന സമയത്ത് അവർ വീടിൻ്റെ മുറ്റത്തൊരു കാറ് വന്നു. ആ കാറിൽ ഈ പറയപ്പെടുന്ന കുഞ്ഞിനെ കെട്ടിച്ചയച്ച വീട്ടിലെ ഭവനവാസികളും അവരുടെ കുടുംബത്തിലെ ചില ഉന്നതരായിരിക്കുന്ന ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നാണ് ആ വീട്ടിലേക്ക് വരുന്നത്. അവരുടെ എല്ലാവരോടും ഇങ്ങനെ സമക്ഷത്ത് വെച്ച് ഈ കുഞ്ഞിനെ വിളിച്ചിട്ട് അവർ ചോദിച്ചു, എന്താ മോക്ക് ആ വീട്ടിൽ തുടരാൻ വയ്യാത്തത്? കൊച്ച് ഒരു വാക്ക് പോലും പറയാൻ ധൈര്യം കാണിച്ചിരുന്ന ആളല്ല. ആ പൊട്ടിക്കരഞ്ഞ് അലറിക്കരഞ്ഞുകൊണ്ടെന്ന പോലെ അവൾ അവിടെ അനുഭവിച്ച കുറേ മാനസിക സംഘർഷങ്ങളെക്കുറിച്ച് അവൾ പറഞ്ഞു. ആ പറഞ്ഞ കൂട്ടത്തിൽ ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്കൊന്നും പറയേണ്ടി വന്നില്ല. തങ്ങളുടെ കൂടെ നിന്ന് സംസാരിക്കാൻ വേണ്ടി അവർ കൂട്ടിക്കൊണ്ട് വന്നവരിൽ ചില മാന്യന്മാരായ വ്യക്തികളുണ്ടെന്ന് അവർ ഇവരോട് പറഞ്ഞു, മേലാൽ ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകരുത്. ചുരുക്കി പറഞ്ഞാൽ ഒരു പോലീസ് റാങ്കിൽ നല്ലൊരു ജോലി ഉദ്യോഗത്തിലായിരിക്കുന്ന ഒരു മനുഷ്യൻ ആ കുടുംബത്തിന് വേണ്ടി സംസാരിക്കാൻ വന്നിരുന്നവരിൽ ആ മനുഷ്യൻ കർക്കശമായൊരു നിലപാട് സ്വീകരിച്ചു. മേലാൽ ഈ കൊച്ചിന് ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായേക്കരുത്, അതെൻ്റെ ചെവിയിൽ കേൾക്കാൻ ഇടയായേക്കരുത്. കുഞ്ഞിനെ സമാധാനത്തോടെ പറഞ്ഞയച്ചു. ഉത്തരം കിട്ടിയില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടിരുന്ന വിഷയത്തിന് കഴിഞ്ഞ ദിവസം പ്രാർത്ഥിച്ചതിന് ദൈവം പിറ്റേന്ന് ആരാധന കഴിഞ്ഞെത്തിയപ്പോൾ മറുപടി കൊടുക്കുന്ന വലിയൊരു കാഴ്ച അവർ കണ്ടു. സന്തോഷത്തോടെ പോയി, ഒരു കുഴപ്പവുമില്ലാതെ സമാധാനപരമായി ജീവിക്കുന്നു. കുഞ്ഞിനെ അവർ വിളിക്കുന്നുണ്ട്, കാര്യങ്ങൾ ഞങ്ങൾ അറിയുന്നുണ്ട്, വളരെ സമാധാനപരമായിട്ട് പോകുന്നു. നിന്നെ ഞെരുക്കുന്നവരോട് ദൈവം ഇടപെടും. നിന്നെ പിടിച്ചൊതുക്കുന്നവരോട് ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. സത്യത്തിൽ ഒരു പയ്യനോട് സംസാരിക്കുമ്പോൾ അവനോട് പറഞ്ഞു, എനിക്കിപ്പോൾ ഇഡലിയും കോഴിക്കട്ടയൊക്കെ കാണുമ്പോൾ ദേഷ്യം വരും. ഞാൻ ചോദിച്ചു, എന്താ? എനിക്ക് ഈ ആവിയിൽ പുഴുങ്ങിയത് കാണുമ്പോൾ എൻ്റെ അവസ്ഥയാണ് ഞാൻ ഓർക്കുന്നത് ദൈവദാസനെ. ഞാൻ അത്രമാത്രം ടെൻസ്ഡായിട്ടാണ് ഞാൻ എൻ്റെ ജോലി സ്ഥലത്തായിരിക്കുന്നത്. ഒരു വിധത്തിലും എനിക്ക് ശ്വാസം വിടാൻ അവന്മാർ അനുവാദം തരത്തില്ല. രാത്രിയിൽ 10ഉം 10:30ക്കുമാണ് ഞാൻ വീട്ടിലെത്തുന്നത്. വന്നൊന്ന് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പോഴും എനിക്ക് വർക്ക് ലോഡ് കൂടുതലാണ്.
വീട്ടിൽ ഈ കാര്യം പറഞ്ഞാൽ അവർക്കൊട്ടും മനസ്സിലാകത്തില്ല. ജോലി ചെയ്യാൻ മനസ്സില്ലാതെ ചുമ്മാ ഇരിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണിത് പറയുന്നതെന്ന് അവർ പറയുന്നത്. എനിക്കിത് കേൾക്കുമ്പം ദേഷ്യം വരും. എൻ്റെ ദേഷ്യത്തെയും അവർ ഏതാണ്ട് വലിയ വട്ടുപിടിച്ചവനെന്ന നിലയിലാണ് അവർ മനസ്സിലാക്കുന്നത്. പാസ്റ്ററെ, എനിക്ക് പറ്റുന്നില്ല, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? പറ്റുമെങ്കിൽ എന്നെ കുറച്ച് ദിവസം ഒന്ന് പ്രാർത്ഥിച്ച് എവിടെ നിന്ന് ഉറക്കിയിടാവോ? ഇത് ചോദിച്ചാൽ അവനടുക്കെ വരുന്നത്. പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ അന്തരീക്ഷത്തിനൊരു മാറ്റം തരണമേ. ആ സമയത്ത് ദൈവത്തിന് ആത്മാ പറഞ്ഞു, റിസൈൻ ലെറ്റർ കൊടുക്കാൻ പറഞ്ഞു. അതിനെന്നോട് പറഞ്ഞു, ഇത് കൊടുത്താൽ വേറൊരു ജോലിയില്ല. കൊടുക്കാനാ കർത്താവ് പറയുന്നത്. നിന്നോട് യേശുവിൻ ആത്മാവാതാ സംസാരിക്കുന്നത്. റിസൈൻ ലെറ്റർ കൊടുത്തു. പിന്നെ വന്നിട്ട് പറഞ്ഞു, പാസ്റ്റർ റിസൈൻ ലെറ്റർ കൊടുത്തു, ഇനി അടുത്ത പരിപാടി എന്നാന്നുള്ളതൊന്നും അറിയത്തില്ല, എന്നാ ഞാൻ ചെയ്യേണ്ടത്, നീ ഇവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ പരിശുദ്ധാത്മാവ് തമ്പി എന്ന് പറയുന്ന ഒരാളുടെ കാര്യം പറഞ്ഞു. അപ്പോൾ ഇതാരാ? അന്നേരം അത് കുടുംബത്തിലുള്ള ഒരു മുതിർന്നൊരു അച്ചായനാ. പുള്ളി എവിടെയാ? പുള്ളി വിദേശ രാജ്യത്താ. അപ്പം പുള്ളിക്കാരൻ നാട്ടിൽ വന്നിട്ടുണ്ട്. നീ എന്നാൽ ആ പേര് കർത്താവ് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് എന്തോ ഒരു ദൈവപ്രവൃത്തിയുണ്ട്, ആ വ്യക്തിയുടെ അരികിലേക്ക് ചെല്ലുക. അവിടെ ചെന്ന് സംസാരിച്ചു, തമ്പിച്ചായ ഇന്ന പോലെ കാര്യങ്ങൾ, ഞാനിതുപോലെ ജോലി ചെയ്തിരുന്ന സ്ഥലത്ത് എനിക്ക് ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ലായിരുന്നു. ഞാനൊരു ദൈവദാസനുമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ കർത്താവ് റിസൈൻ ലെറ്റർ കൊടുക്കാൻ പറഞ്ഞു, കൊടുത്തു. എനിക്ക് ഇനിയും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വീട്ടിൽ ഞാൻ ജോലി ഉപേക്ഷിച്ച കാര്യമായിട്ട് പറഞ്ഞിട്ടുമില്ല. ഉടനെ പുള്ളി പറഞ്ഞു, നീ എൻ്റെ കൂടെ പോരുന്നോ? പോരുന്നെങ്കിൽ പോരടാ, ഞാൻ നിന്നെ രക്ഷപ്പെടുത്താം. ചുരുക്കി പറഞ്ഞാൽ ആ ഒരു സംസാരം ആ കൊച്ചിൻ്റെ ഭാവിയെ നല്ലൊരു നിലയിലേക്ക് മുൻപോട്ട് പോകുവാനുള്ള വഴി തുറക്കുന്ന ഒരു വാക്കായിരുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് നമ്മുടെ പിരിമുറുക്കങ്ങൾ നമ്മളെ രക്ഷിക്കും. നമുക്ക് നിസ്സഹായമായി നമ്മൾ നിൽക്കുന്ന മേഖലകളിൽ ദൈവം ഇറങ്ങി വരും. അതിന് തത്തുല്യമായിട്ട് സംസാരിക്കാനുള്ള ദൈവിക അധികാരമുള്ള ആൾക്കാരെ കർത്താവ് കൊണ്ടുവന്ന് നിർത്തും. നമുക്ക് പലപ്പോഴും വലിയ ഭരണകൂടങ്ങളോട് സംസാരിക്കാൻ പറ്റത്തില്ലായിരിക്കും. നമ്മൾ ചിലരെ പേടിച്ചിരിക്കുകയായിരിക്കും, അയ്യോ ഞാനെങ്ങനെ അവരുടെ മുമ്പിൽ പോയി ഇത് പറയുന്നത്. പക്ഷേ ദൈവം ഈ കാര്യങ്ങൾ ക്രമീകരിക്കും. ഞാനിത് പറയുന്ന സമയത്ത് ഒരു കാര്യം ഓർക്കുന്നു. ഈ വീടിൻ്റെ ഒരു വിഷയത്തിനകത്ത് ഒരു കേസിൽ കലാശിച്ച് ബാങ്കുമായിട്ട് ജപ്തി കടലാസൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കിനും ഇവരൊരു അദാലത്ത് വെക്കുകയാണ്. ഈ അദാലത്തിന് സംസാരിക്കാൻ വേണ്ടി എറണാകുളത്തേക്ക് പോവുക. എറണാകുളത്ത് ചെല്ലുമ്പോൾ ഈ പോകുന്ന വീട്ടിലെ ഈ അമ്മയ്ക്ക് ഒന്നും അറിയത്തില്ല. പുള്ളിക്കാരിക്ക് എറണാകുളം എവിടെയാണെന്നോ കൊച്ചി എവിടെയാണെന്നോ കോഴിക്കോട് എവിടെയാണെന്നോ ഒന്നും അറിയത്തില്ല. പക്ഷേ ഈ കടലാസും കൈ പിടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോൾ പറഞ്ഞു, പാസ്റ്ററെ ഞാൻ പോവുക, ഞാൻ അവിടെ ചെന്ന് എന്നാ പറയേണ്ടതെന്നൊന്നും എനിക്കറിയത്തില്ല, ഞാൻ പോവുക, ഇവരടയ്ക്കാൻ പറയുന്ന പൈസ അടയ്ക്കാൻ പറഞ്ഞാൽ ഞാൻ അവിടെ നിന്ന് പേടിച്ചതല്ലേ നെഞ്ചിനകത്ത് തന്നെ വന്ന് മരിച്ചു പോവും, പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിച്ചവിടെ പാസ്റ്ററെ. പ്രാർത്ഥിച്ച് പറഞ്ഞയച്ചു. അവിടെ ചെല്ലുന്ന ആ സമയത്ത് ഈ സ്ത്രീ അവിടെ ചെല്ലുമ്പോൾ കുറേ ആൾക്കാർ വന്ന് ആ അദാലത്തിൽ പങ്കുചേരുവാൻ വേണ്ടി ഇരിപ്പുണ്ട്. ഇവരും അവിടെ ഇരുന്നു. ആരും ആരും ആരോടും ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഓരോരുത്തരകത്തേക്ക് കയറുന്നു, സങ്കടപ്പെട്ട് ഇറങ്ങി വരുന്നു. കാരണം മാനസികമായിട്ട് എല്ലാവരെയും ഇങ്ങനെ തേജോവധം ചെയ്താണ് അവർ സംസാരിച്ച് വിടുന്നത്. പൈസ അടയ്ക്കണം, അല്ലെങ്കിൽ അതാക്കും ഇതാക്കും എന്നുള്ളതായ ഡയലോഗുകൾ മുഴങ്ങുമ്പോൾ ഈ അമ്മ ഇരിക്കുന്നതിൻ്റെ തൊട്ടപ്പുറത്തൊരാൾ വന്നിരുന്നു. ആ മനുഷ്യൻ അതുവരെ സൈലൻ്റായിട്ടിരുന്നു. പുള്ളി അകത്തോട്ട് കയറി. അകത്തോട്ട് കയറിയിട്ട് അകത്ത് വലിയ ഒച്ചപ്പാടും ബഹളവും ഒക്കെ നടക്കുന്നത് അറിഞ്ഞു. ചുരുക്കി പറഞ്ഞാൽ പുറത്തോട്ട് പുള്ളി ഇറങ്ങിയിട്ട് വന്നിട്ട് പറഞ്ഞു, ഇന്നിവിടെ നടക്കാൻ പോകുന്ന അദാലത്തിന് കോടതിയാണ് തീരുമാനിക്കാൻ പോകുന്നത്, നിങ്ങൾ ആരുടെയും കടലാസ് കൊടുക്കണ്ട, ഈ കാര്യം ഞാൻ നടത്തും. പുള്ളി ഒരു വക്കീലായിരുന്നു. ചുരുക്കി പറഞ്ഞാൽ ഒറ്റയടിക്ക് ആ കാര്യങ്ങൾ ഈ സ്ത്രീയുടെ കൂടെ അദാലത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യപ്പെടുകയും ഇവരുടെ വക്കാലത്ത് ആ മനുഷ്യൻ അങ്ങ് ഏറ്റെടുക്കുകയുമാണ്. ചുരുക്കി പറഞ്ഞാൽ അതൊരു കേസിലേക്ക് നീണ്ടുപോയി. ആ കേസിലേക്ക് നീണ്ടുപോവുകയും ഇയാളുടെ ആ ഒരു വാശി ഈ ഒരു കുടുംബങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഒത്തുചേർന്നുള്ളതായ ഒരു വലിയ ഗ്രൂപ്പായിട്ടുള്ള ആൾക്കാരുടെ പെറ്റീഷൻ കോടതിയിലേക്ക് ചെല്ലുകയും ഹൈക്കോടതിയിലേക്ക് ഈ വിഷയം എത്തിക്കുവാനായിട്ടുള്ളതായ ശ്രമങ്ങൾ ആരംഭിക്കുകയൊക്കെ ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു വിഷയം അതിൻ്റെ പാരമ്യതയിൽ വന്നപ്പോൾ ഇവർക്ക് ആ ഒരു ചെറിയ തുകയടച്ച് ഈ ഒരു വിഷയത്തിൽ നിന്നും തലയൂരാൻ തക്കവണ്ണമുള്ള ഒരു സാഹചര്യം ഉണ്ടായി. വലിയൊരു ഭീമാകാരമായിരുന്ന പ്രശ്നം അവരുടെ കൺമുമ്പിൽ നിന്നും അത് തള്ളിപ്പോവുകയായി. വേറൊരു സമിതി അവിടെ വന്നു. ആ സമിതിയുടെ നേതൃത്വത്തിൽ ഇവരുടെ കാര്യങ്ങൾക്കകത്ത് തീരുമാനമെടുത്തു. അങ്ങനെ ചെറിയൊരു തുകയടച്ച് അവരതിനകത്ത് നിന്ന് ഒഴിവായി. നമ്മളുടെ ജീവിതത്തിന് മുമ്പിൽ പലപ്പോഴും നമുക്ക് ഇറങ്ങി പുറപ്പെട്ട് എന്ന് സംസാരിക്കാൻ പറ്റുകയില്ലാത്ത ഉന്നതരായവരോട് ദൈവം നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആളെ കൊണ്ടുവരും. അപ്പോൾ പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞത്, ആ വഴക്ക് ദൈവം എനിക്ക് വേണ്ടി ഉണ്ടാക്കിച്ചതാണ്. അപ്പോൾ ഞങ്ങൾ ചിരിച്ചു, ദൈവം വഴക്കുണ്ടാക്കുമോ? ഉടനെ ആ സ്ത്രീ പറഞ്ഞ കാര്യം ഇതാണ്, ആ എൻ്റെ അരികിലിരുന്ന ആ മനുഷ്യൻ പുള്ളി പോയി അവരോട് സമാധാനത്തോടെ സംസാരിച്ചിട്ട് ഇറങ്ങി വന്നിരുന്നെങ്കിൽ എൻ്റെ പൊന്നു പാസ്റ്ററെ ഞാൻ എന്നാ പറയുമായിരുന്നു. അന്ന് അവിടെ ചെന്നു കാര്യങ്ങളെല്ലാം പറഞ്ഞു എടുത്തു. ചുരുക്കി പറഞ്ഞാൽ ഇതേ സാഹചര്യത്തിലുള്ള ഒരു കൂട്ടം ആൾക്കാർ തമ്മിലൊരു സഖ്യതയുണ്ടായി, ഒരു കൂട്ടം ആൾക്കാർ തമ്മിലൊരു സ്നേഹബന്ധം ഉണ്ടായി. അവർ ഒന്നിച്ച് ആ പ്രശ്നത്തെ ഒരുമിച്ച് നേരിടാമെന്ന് തീരുമാനിച്ചു. അപ്പോൾ സമൂഹത്തിൻ്റെ പല തുറകളിലുള്ള ആൾക്കാർ, പലയിടങ്ങളിലായി പാർക്കുന്നവർ, അവരെല്ലാവരും കൂടെ ചേർന്ന് ഈ കാര്യങ്ങൾ ചെയ്തതോടുകൂടെ ചില മനുഷ്യരുടെ ആത്മഹത്യ ചെയ്യേണ്ടതായ സാഹചര്യങ്ങളൊക്കെ അതിനകത്ത് ശുപാർശ ചെയ്യപ്പെടുകയും പരിഗണിക്കപ്പെടുകയും ചെയ്തപ്പോൾ ഈ സ്ഥാപനം എത്രയും വേഗം ഇതിനകത്ത് മാനുഷികമായ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായേ മതിയാകൂ എന്നുള്ളതായ നിലപാട് ഇവർക്ക് വേണ്ടി ഉന്നതരെ കൊണ്ട് ദൈവം സംസാരിപ്പിച്ചു. ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പിരിമുറുക്കമുണ്ടാക്കുന്ന സാഹചര്യങ്ങളോട് ഇടപെടുന്നവനാണ്. ദൈവം ഇന്ന് പകൽ നിങ്ങളെ പിടിച്ചടക്കി വെച്ചിരിക്കുന്ന മേഖലകളോട് പറയുന്നു, വിടുക, അവരിൽ നിന്ന് കരമെടുക്കുക, അവർ സ്വതന്ത്രമായി പോകട്ടെ, അവരെ വിട്ടുകളയുക, നിങ്ങളിനി കൈയടക്കി വെക്കരുത്. നീ വിട്ടില്ലെങ്കിൽ ഞാൻ ബലാത്കാരം കാണിക്കും. എൻ്റെ കൈകളിൽ നിന്നെ വിധിക്കുന്ന പരിപാടികളുണ്ട്. നിന്നെ നോക്കുകുത്തിയാക്കി നിർത്തിയിട്ട് എൻ്റെ ജനത്തെ റാഞ്ചിയെടുക്കാനും പുറത്തു കൊണ്ടുവരാനും എനിക്കറിയാം. പക്ഷെ ആ പണി എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. നീ സമാധാനത്തോടെ അങ്ങ് വിടുന്നതാണ് നിനക്ക് നല്ലത്. ഫറവോന്റെ നിലനിൽപ്പിന് ദൈവത്തിൻ്റെ വചനം അനുസരിക്കുന്നതായിരുന്നു അവന് നല്ലത്. പക്ഷേ അനുസരണക്കേട് നിമിത്തം ഇന്നും ഫറവോൻ ചെങ്കടലിൽ മുങ്ങി എന്നുള്ള വാക്ക് കൊച്ചു കുട്ടികൾക്ക് വരെ അറിയാം. അന്നൊരു രാജാവിൻ്റെ നിർബന്ധ ബുദ്ധി, അന്നൊരു ഉന്നതനായിരുന്ന വ്യക്തിയുടെ മത്സരബുദ്ധി, ദൈവത്തിൻ്റെ ആലോചനയോട് ആ മനുഷ്യൻ കാണിച്ച ശക്തമായ എതിർപ്പ്, അവൻ്റെ പതനം ലോകം മുഴുവൻ സംവത്സരങ്ങൾ എത്ര കഴിഞ്ഞിട്ടും സഹസ്രങ്ങൾ കഴിഞ്ഞിട്ടും ഇതിങ്ങനെ പിന്നെയും പിന്നെയും എടുത്തെടുത്തെടുത്തെടുത്തെടുത്തെടുത്ത് ലോകത്തുള്ള സകലമാന ഭാഷകളിലും പറയപ്പെടുന്ന ഒരു വിജയകരമായ ജനതയുടെ മുന്നേറ്റത്തിൻ്റെ വാർത്തയായി ഉദ്ഘോഷിക്കപ്പെടുകയും അതിൻ്റെ കൂടെ ഈ പരാജിതനായ രാജാവിൻ്റെ ദയനീയമായ വീഴ്ചയെക്കുറിച്ച് ദൈവദാസന്മാരും സാധാരണക്കാരായ മനുഷ്യരടക്കം ഒന്നിച്ച് പറയുകയും ചെയ്യുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ കൽപ്പനയെ എതിർത്തവൻ്റെ മുമ്പിൽ ദൈവം നടത്തിയ വിധി ഇന്ന് ഇത്രമാത്രം പ്രസിദ്ധമായിരിക്കുന്നു. ദൈവത്തിൻ്റെ പൈതലെ, ഇന്ന് പകൽ നീ ഒരു അടിമയെ പോലെ കിടക്കുന്ന സാഹചര്യത്തിലും നിനക്ക് വേണ്ടി സംസാരിക്കുന്ന കർത്താവിൻ്റെ വാക്കിനെ ചിലർ നിഷേധിക്കുന്നത് തങ്ങളുടെ തന്നെ നാശത്തിനാണ്. എന്നാൽ നിന്നെ വിടുക, നിന്നെ സ്വതന്ത്രമാക്കുക എന്നുള്ള നിലപാട് ചിലർ സ്വീകരിക്കാൻ തയ്യാറാകുന്നതിലൂടെ ദൈവത്തിൻ്റെ വിടുതൽ നിനക്ക് പ്രാപിക്കുവാനും തങ്ങൾക്ക് തങ്ങളുടെ നിലനിൽപ്പ് ഏതെങ്കിലുമൊക്കെ ജീവിത വഴികളിൽ കണ്ടെത്തുവാൻ നിങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് സാധിക്കും. മത്സരിക്കാൻ നിന്നാൽ വിജയിക്കത്തില്ല. കർത്താവിൻ്റെ കരം ഇന്ന് പകൽ നിങ്ങൾക്ക് അനുകൂലമാണ്. സങ്കടങ്ങളേറെയുണ്ടെങ്കിലും പ്രയാസപ്പെടേണ്ട. ദൈവം ഇന്ന് പകൽ നിങ്ങളുടെ കണ്ണുനീരുകളെ തുടയ്ക്കും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, സ്വർഗീയ പിതാവേ, അങ്ങയുടെ മക്കളുടെ ജീവിതത്തിൽ തുറന്നിരിക്കുന്ന അത്ഭുത വിടുതലിനും ഇന്ന് പകൽ ഇവരെ വിടുക എന്നുള്ള ദൈവത്തിൻ്റെ ആജ്ഞാശക്തി നിന്റെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുകയും ചെയ്തിരിക്കാൻ സ്തോത്രം. സമഗ്രമായ ദൈവിക അനുഗ്രഹങ്ങൾ തുറന്ന് നിന്റെ മക്കളെ ജയത്തോടെ മുൻപോട്ട് നയിക്കുക. പ്രാർത്ഥിച്ചവരെ ഞാൻ ബ്ലസ് ചെയ്യുന്നു യേശുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ, ആമേൻ. ഇന്നലെ നമ്മുടെ ആരാധന കഴിഞ്ഞ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ഭവനത്തിലെത്തിയപ്പോൾ ഒരുപാട് വൈകിപ്പോയി. അതിനുശേഷവും ഞങ്ങൾക്കൊരു ഭവനത്തിലേക്ക് ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി പോകേണ്ടതായിട്ട് വന്നു. ആ വീട്ടിൽ ചെന്നപ്പോൾ ഞങ്ങൾ വലിയൊരു ദൈവപ്രവൃത്തി കണ്ടു. 2 വയസ്സായിട്ടും കാല് കുന്നി നിൽക്കാൻ പ്രാപ്തിയില്ലാത്ത ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുവാനാണ് ഞങ്ങൾ സഭയിൽ നിന്ന് ചില സഹോദരന്മാർ അവിടേക്ക് ചെന്നത്. ആ ഭവനത്തിൽ ചെന്നു ആ പൈതലിന് വേണ്ടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥിക്കുന്ന മാത്രയിൽ ആ കുഞ്ഞിൻ്റെ വല്യപ്പൻ അയ്യോ ദേ കുഞ്ഞ് നിന്നു എന്നൊരു വാക്ക് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി. കൊച്ചെന്തുവാ, വീണോ? ഞങ്ങൾ നോക്കുമ്പോൾ കൈ വിട്ടിട്ട് പൈതൽ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നൊരു രംഗം ഞങ്ങൾ കണ്ടു. ഞങ്ങളെല്ലാവരും ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ കുഞ്ഞും കരമുയർത്തി കർത്താവിനെ സ്തുതിക്കുന്ന കാഴ്ച കണ്ടു. ഇന്നേ നാഴിക വരെ കാലൂന്നി സ്വയം നിൽക്കാൻ പ്രാപ്തിയില്ലാത്തൊരു പൈതലിൻ്റെ കാലുകളിൽ ദൈവത്തിൻ്റെ ബലം ഇറങ്ങി നിൽക്കുന്ന കാഴ്ച കണ്ട് ഞങ്ങൾ ദൈവത്തെ സ്തുതിച്ചിട്ടാണ് മടങ്ങി വന്നത്. രാത്രി ഏറെ വൈകിയാണ് വന്നത്. അതുകൊണ്ട് പ്രവചനത്തിന്റെ ഷൂട്ടിങ്ങും അല്പം വൈകിപ്പോയി. നിങ്ങളുടെ മുമ്പിലേക്ക് ഇത് താമസിച്ചെത്തുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി സങ്കടമുണ്ടെന്നൊക്കെ എനിക്കറിയാം. കാരണം ഒരു ജീവവായു പോലെ ദൈവത്തിൻ്റെ വചനത്തെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരാണ് എൻ്റെ കേൾവിക്കാർ. ഇന്നത്തെ ദൂതുകൾ നിങ്ങളുടെ പക്കൽ കർത്താവ് ഏൽപ്പിച്ചിരിക്കുകയാണ്. സമാധാനത്തോടും സന്തോഷത്തോടും കൂടെ മുൻപോട്ട് പോകാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. ധാരാളമായ കൃപ നിങ്ങളുടെ മേൽ ചൊരിയപ്പെടട്ടെ. എല്ലാ വെള്ളിയാഴ്ചയും ഞായറാഴ്ചയും കോട്ടയത്തുള്ള റെഡ് ക്രോസ് സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ചിൻ്റെ വിശുദ്ധ ആരാധന നടക്കുന്നു. നിങ്ങളതിലേക്ക് ക്ഷണിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.